ഇതെന്നാ നിന്നെ സുരേഷ് ഗോപി ഇന്നലെ ജയിച്ചിട്ടേ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലോ. ഏഹ് ചില തോറ്റ പ്രമുഖരെ പോലെയാണല്ലോ നിന്റെ മുഖം. അതിരിക്കട്ടെ, ആ ബെറ്റ് വെച്ച് കിട്ടിയ കാറെന്തേ?
കാറ് ഞാൻ വല്ലതും പറഞ്ഞാണ്ടല്ലോ.
അതെന്നാളിയാ, അവൻ ബെറ്റ് വെച്ചിട്ട് കാറ് തന്നില്ലേ?
ബാറ്ററി ഇല്ല, ടയർ തേഞ്ഞു, ഇൻഷുറൻസ് പുതുക്കാറായി. ഏ? ഇതും പോരാത്തതിന് പത്തഞ്ഞൂറ് പെറ്റി വേറെ. അതാറ് ഏതൊക്കെ കാട്ടിക്കൂടെയാണ് വണ്ടി എടുത്തോണ്ട് പോയെന്ന് എനിക്കറിയാൻ പാടില്ല. ക്യാമറയുടെ ഫൈൻ തന്നെയുണ്ട് ഇരുപതിനായിരം രൂപ. വണ്ടി അവന്റെ വല്യമ്മയുടെ. രാവിലെ ബുക്കും പേപ്പറും തന്നിട്ട് ആ സെയിൽ ലെറ്റർ ഒപ്പിട്ട് മേടിച്ചിട്ട് ഒറ്റ പോക്ക. ഞാൻ പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഓ. രാവിലെ ഞാൻ എന്നിട്ട് വണ്ടി കൊണ്ട് തന്നപ്പം ആ വർഷാപ്പാരിലെ രമേശൻ അവനെ വിളിച്ചു. അപ്പൊ അവൻ പറയാ ഒരു ലക്ഷം രൂപയുടെ എഞ്ചിൻ പണി ഉണ്ട്. കോപ്പ. ഇനി എല്ലാം കൂടെ എത്ര രൂപ ചെലവോ? ഒരു ആവശ്യമില്ലാണ്ടാ പറ്റി വെച്ചു. എന്റെ വിഷമമല്ലോ സുരേഷ് ഗോപിക്ക് മനസ്സിലാവോ?
അല്ലേലും അവന്മാർ അങ്ങനെയാടാ, എല്ലാവർക്കും സമാസമം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടേ ഇനി വോട്ടിംഗ് മെഷീനെ ആരും കുറ്റം പറയില്ല.
വോട്ടിംഗ് മെഷീന്റെ കാര്യം പറയണ്ട, എന്റെ ബെറ്റിംഗ് മെഷീന്റെ കാര്യം പറഞ്ഞാൽ മതി.
ആ വണ്ടി നമ്മുടെ പെടലേന്ന് എങ്ങനെ ഒന്ന് ഊരി കളയുന്ന ഓർത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് കൃത്യം ദേ ഈ പൊട്ടൻ എന്റെ ഫ്രണ്ടിൽ വന്ന് ചാടിയത്. ഓ, എക്സിറ്റ് പോളിനെ അവരെ പറ്റിച്ചവന്മാരല്ലേ നമ്മള്. ആ നമ്മുടെ അടുത്താ പിന്നെ അല്ലാതെ.